ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ഫ്രെയിം വർക്ക് ചെയ്യാം. അപ്പം നമ്മൾ കുറേ പൈസ എല്ലാം കൊടുത്ത് മീഷോന്നെല്ലാം വാങ്ങല്ലോ ഓരോ ഫ്രെയിംസ് അതുപോലെ. അപ്പം ഇവിടെ പ്രിന്റ് ഔട്ട് എടുക്കാൻ പ്രസ്സൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിത് നമ്മൾ അക്ഷയെന്ന് കളർ പ്രിന്റ് എടുപ്പിച്ച ഫോട്ടോ, നാല് ഫോട്ടോസ് ഉണ്ട് എ ഫോർ ഷീറ്റിൽ നാലായിട്ട് എടുപ്പിച്ച. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് നമുക്ക് വേണ്ട രീതിയിൽ നമുക്കൊരു നാല് ഫ്രെയിമുള്ള സൈസ് ഒരു ലീഫെല്ലാം വരുന്ന ഒരു കുഞ്ഞു കിളീനെല്ലാം ഉള്ള പോലെ ഒരു ഫ്രെയിമാണ് ഞാൻ ഔട്ട്ലൈൻ ചെയ്തു പോകുന്നത്. ഇത് നല്ലോണം ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷം നമുക്ക് കത്രി വെച്ചിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. അല്ലെ കത്രിയോ അല്ലെങ്കിൽ ഒരു നീളം സൈസ് തെർമോക്കോളെല്ലാം മുറിക്കുന്ന ഇത് വരും. അതിൻ്റെ ഒരു ചെറിയ ബ്ലേഡെല്ലാം സെറ്റായിട്ട് അതിൻ്റെ പേര് മറന്നുപോയി ഗൈസ്. അപ്പം തെർമോക്കോളെല്ലാം മുറിക്കുന്ന ഒരു കത്തിയ അതുണ്ടെങ്കിൽ സുഖാട്ടോ. എനിക്ക് അത് എവിടെയോ മിസ്സായിപ്പോയി എൻ്റെ അടുത്തുനിന്ന്. അതുകൊണ്ട് ഞാൻ കത്രി വെച്ചിട്ട് തന്നെയാണ് മുറിക്കുന്നത്. ഞാൻ രണ്ട് റെട്ടൊന്നും ഒട്ടിച്ചിട്ടില്ല, അതുകൊണ്ട് കത്രി വെച്ചിട്ട് മുറിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചെയ്തിട്ട് വേറൊരു പീസ് കാർഡ്ബോർഡിലേക്ക് ഒട്ടിച്ചിട്ട് പിന്നെ ഇതേ ഷേപ്പിൽ വെട്ടിയെടുക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളെ ഫ്രെയിമിന്റെ വെട്ടലെല്ലാം കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ്. അപ്പം നാല് ഫോട്ടോ വെക്കാൻ പറ്റിയ ഫ്രെയിമാണ്. അപ്പം ബ്ലാക്ക് കളർ പെയിന്റ് തീർന്നുപോയി. അപ്പം നമ്മൾ ഡാർക്ക് കളർ ഗ്രീൻ എടുത്ത് ഫുള്ളായിട്ട് അങ്ങ് പെയിന്റ് ചെയ്യാൻ പോന്ന. അപ്പൊ ഫുള്ള് ഡാർക്ക് കളറ് ഗ്രീൻ അങ്ങ് കൊടുത്തിട്ട് നമ്മൾ പെയിന്റ് ചെയ്യാൻ പോന്ന. അങ്ങനെ പെയിന്റിംഗ് എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആയി കേട്ടോ. അതിന്റെ ബാക്കിൽ ഒട്ടിക്കുന്ന ബോർഡിന് നമ്മൾ ഗ്രീൻ കളർ പെയിന്റ് കൊടുത്തിന്. നമുക്കിനി ഇത് ഫോട്ടോസ് എല്ലാം നാലായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഫ്രെയിമിലേക്ക് അത് ഒട്ടിച്ചു കൊടുക്കാം. ഉം അപ്പൊ ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിനി നാല് ഫോട്ടോസാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫെവിക്കോൾ ചുറ്റിനും ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ഫ്രെയിമിലേക്ക് ഓരോ ഫോട്ടോസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ വേറൊരു പീസ് കാർഡ്ബോർഡ് മുറിച്ചിട്ടില്ല, അതിലേക്ക് ഇതങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് പശ അങ്ങ് സ്പ്രെഡ് ചെയ്ത് ഫെവിക്കോളോ ഗമ്മോ ഗ്ലൂവോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നല്ലോണം സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ബാക്കി വരുന്ന കുറെ പീസുകൾ ഉണ്ടാവും, അതെല്ലാം നമുക്ക് മറ്റേ ബ്ലേഡ് ഉപയോഗിച്ച് ലെവലായിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്ത് കളയുക. അപ്പം നമ്മളെ ഫ്രെയിം നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ഈ ബാക്കത്തെ ഗ്രീൻ കളർ പോർഷൻ ഉള്ളത് നമുക്ക് വേണ്ട, അത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് സൂക്ഷിച്ച് വെട്ടുക. അങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി തീർന്നു, ഏകദേശം തീർന്നു. നമ്മളെ ഫ്രെയിമിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പൊ ഇതാണ് ഫ്രെയിം. അപ്പൊ നമ്മളെ അപ്പൊ ബാക്കിൽ ഡബിൾ ടേപ്പ് നല്ലോണം ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഹാങ് ചെയ്യേണ്ടത്, അപ്പൊ ഞാൻ എൻ്റെ റൂമിൽ ഇത് ഹാങ് ചെയ്യുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഫ്രെയിം. ഞാൻ കുറേ ആയി മീഷോന്ന് വാങ്ങണമെന്ന് വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമ്മൾ ചെയ്തുകൂടാ, അപ്പം അങ്ങനെ ചെയ്തതാണ്. അപ്പം അപ്പോൾ ഒരുവിധം സക്സസ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഫ്രെയിം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് നാല് ഫ്രെയിംസ് ഉണ്ട്, നാല് ഫോട്ടോസ് വെച്ചിന്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.